Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖ ബാങ്കായ ഫെഡറൽ ബാങ്കിൽ sales and client acquisition officer തസ്തികയിലേക്കുള്ള നിയമനത്തിനായി വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ: അറുപത് ശതമാനം മാർക്കോടുകൂടി ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയവരായിരിക്കണം. പ്രായപരിധി: ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അപേക്ഷകർ ഇരുപത്തിയേഴ് വയസ്സ് കഴിയാൻ പാടില്ല. അതായത് ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടി കാൻഡിഡേറ്റിന് മുപ്പത്തിരണ്ട് വയസ്സാണ് പ്രായപരിധിയായി പറയുന്നത്. അതായത് ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ജനിച്ചവരായിരിക്കണം. ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത് നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ. ഇതിൻ്റെ നിയമനം വരുന്നത് ഇന്ത്യ ഒട്ടാകെയായിരിക്കും. നിയമനം ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന തീയതി മുതൽ രണ്ട് വർഷക്കാലം പ്രൊബേഷൻ ആയിരിക്കും. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Centre based online aptitude test, group discussion and personal interview എന്നിവയാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. സെൻട്രൽ ബേസ്ഡ് ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ കേരളത്തിലെ സെന്ററുകൾ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം. ഇനി ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ സിലബസ് നോക്കാം. Verbal ability or English language, twenty questions, twenty mark. അടുത്തത് language aptitude or reasoning, twenty questions, twenty mark. അടുത്തത് quantitative or numerical ability, twenty questions, twenty mark. അടുത്തത് general socio economic and banking awareness, fifteen questions, fifteen mark. അടുത്തത് computer awareness and digital banking, fifteen questions, fifteen mark. അടുത്തത് sales aptitude, ten questions, ten mark. Total hundred questions, hundred mark. ഇതിൻ്റെ ടോട്ടൽ ടൈം വരുന്നത് സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ്. അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot federal bank dot C O dot in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത്തേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത് രൂപയും മറ്റു വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഇത്രയുമാണ് ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് പ്രതിപാദിക്കാനുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.